അമൽ ചെയ്യൽ പലതരത്തിലുണ്ട്. ഒന്ന് സ്ഥിരമായി ചെയ്യുക, രണ്ട് ഇടക്കിടക്കൊക്കെ ചെയ്യുക, മൂന്ന് ജീവിതത്തിൽ ഒരു വട്ടം ചെയ്യുക. ഇതൊക്കെ അമൽ ചെയ്യലാണ്. ഒരമൽ നമുക്ക് സ്ഥിരമായി കൊണ്ടുനടക്കാൻ കഴിയൂലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അമൽ ചെയ്യണം എന്നാണ്. ഇപ്പം നമ്മൾ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി പഠിക്കുമ്പോൾ പറയലുണ്ട്, തസ്ബീഹ് നിസ്കാരം പിന്നെ പകലിൽ ഒരു പ്രാവശ്യവും രാത്രിയിൽ ഒരു പ്രാവശ്യവും അങ്ങനെ ദിവസം രണ്ടോട്ടം നിസ്കരിക്കാൻ പറ്റുന്ന ആൾ അങ്ങനെ ചെയ്യണം. അതിന് കഴിയാത്ത ആൾ ദിവസത്തിൽ ഒരു വട്ടം നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആൾ മാസത്തിൽ ഒരു തവണ നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആൾ വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കണം. നമ്മളൊക്കെ നാട്ടിലെ പള്ളികളിൽ 25-നോടനുബന്ധിച്ച് കൊല്ലത്തിലൊരിക്കൽ നിസ്കരിക്കലുണ്ട്. അതിനും കഴിയാത്ത ആള് ആയുസ്സിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം എന്ന് പറയലുണ്ട്. ഇതൊരു അമൽ ചെയ്യലാണ്. അപ്പൊ അമൽ ചെയ്യൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സ്ഥിരമായി ചെയ്യുക, രണ്ട് ഇടക്കിടക്കൊക്കെ ചെയ്യുക, മൂന്ന് ആയുസ്സിൽ ഒരു പ്രാവശ്യം ചെയ്യുക. മരിക്കണേൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു തിങ്കളാഴ്ച നോയമ്പ് വെക്കണം. മരിക്കണേൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വ്യാഴാഴ്ച നോയമ്പ് വെക്കണം. മരിക്കണേൻ്റെ ഇടയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഹജ്ജിനും ഉംറക്കും പോകണം. എല്ലാ അമലും മരണത്തിനിടയിൽ ജീവിതകാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇതൊരാണ്. കൊല്ലത്തിലൊരിക്കലെങ്കിലും ഒരു ഹത്തം തീർക്കണം. ആയുസ്സിലൊരു ഹത്തം തീർത്തിട്ടില്ലെങ്കിൽ ഓനെ ഒന്നിനും പറ്റാതാവും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ അമലുകൾ മൂന്ന് തരത്തിലുണ്ട്. ഏത് കാര്യം നമ്മൾ പഠിച്ചാലും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇത് ഇൽമു നാഫിയാവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഠിക്കണ എല്ലാ കാര്യവും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കൊണ്ടുവരിക. രണ്ടാമത്തൊരു കാര്യമുണ്ട് ഇൽമു നാഫിയാവാൻ. രണ്ടാമത്തെ കാര്യം, ഇൽമിൻ്റെ അഹ്ലുകാരെ ആദരിക്കണം, ബഹുമാനിക്കണം. അത് ഇൽമുണ്ടാവാൻ ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്. ശരിക്കും ആദരവ് ദീനിൻ്റെ അടിസ്ഥാനമാണ്. തഅളീമുമാ അള്ളമല്ലാ വ തഹ്ഖീറു മാ ഹഖറല്ലാ. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. പള്ളിയെ ബഹുമാനിക്കണം, കാരണം പള്ളിയെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു. ഇമ്മാനെ ബഹുമാനിക്കണം, കാരണം ഉമ്മാനെ അള്ള ബഹുമാനിച്ചിരിക്കുന്നു. നമ്മൾ ഉമ്മാനെ ബഹുമാനിക്കും, അതിന് കാരണം നമുക്ക് സ്വർഗം കിട്ടാനാ, അല്ലാതെ അള്ള ബഹുമാനിച്ചോണ്ടല്ല. കുട്ടികളെ, നിങ്ങൾക്ക് തിരിയണ്ടല്ലോ, നമ്മളെല്ലാവരും ഉമ്മാനെ നോക്കൂലേ, ഉമ്മാക്ക് തോരക്കൂലേ? എന്തിനേക്കാരത്? സ്വർഗം കിട്ടാനാണ്.
അല്ലാതെ അള്ള പറഞ്ഞതിൻ്റെ പേരിലല്ലല്ലോ അത്. ഇപ്പം നമ്മളെ പിന്നെ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി എന്നാണ് തഖ്വനെ കുറിച്ച് പറയുമ്പോൾ തഖ്വൻ്റെ നിർവചനം. തഖ്വയുള്ളവനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹിയാണ്. ഇംതിസാൽ എന്ന് പറഞ്ഞാൽ അനുസരിക്കുക, അവാമിരില്ലാഹി അള്ളാഹുവിൻ്റെ കൽപ്പന, വജ്തിനാബു നവാഹിഹി വിരോധനകളെ ഉപേക്ഷിക്കുക. ഇംതിസാൽ എന്ന് പറയുന്നത് പറഞ്ഞതിൻ്റെ മേലിൽ അനുസരിക്കലാണ്. അതായത് മൊബൈൽമ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ സീരിയലോ എന്തോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നെറ്റ് കഴിഞ്ഞു, അൽഹംദുലില്ലാ, അതുകൊണ്ട് ഇനി പയ്മ കളിച്ചാതെ കഴിഞ്ഞല്ലോ എന്ന് തീരുമാനിച്ചു ഒരാൾ കളിച്ചത് നിർത്തി. ഇത് ഇംതിസാലല്ല, കാരണം അത് അള്ള പറഞ്ഞതിൻ്റെ പേരിലല്ല, നെറ്റ് കഴിഞ്ഞതിൻ്റെ പേരിലാണ്. TV ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കറണ്ടാണ് പോയി, റമദാൻ മാസമായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെ തീരുമാനിച്ചു, അൽഹംദുലില്ലാ ഏതായാലും റമദാൻ മാസമാണ്, കറണ്ട് പോയത് വളരെ നന്നായി, അത് കാണാതിരിക്കാനായല്ലോ എന്ന് തീരുമാനിച്ചാൽ ഇംതിസാലല്ല അത്. കാരണം അത് അള്ള പറഞ്ഞതിൻ്റെ പേരിൽ വേണ്ടെന്ന് വെച്ചല്ല, കറണ്ട് പോയതിൻ്റെ പേരിൽ വേണ്ടെന്ന് വെച്ചതാണ്. തഖ്വയാവണമെങ്കിൽ കറണ്ട് പോയതിൻ്റെ പേരിലായാൽ പോരാ, നെറ്റ് കഴിഞ്ഞതിൻ്റെ പേരിലായാൽ പോരാ, അടി കിട്ടും എന്നതിൻ്റെ പേരിലായാൽ പോരാ, ഇതിനൊന്നും പേരിൽ പറ്റൂല. പറഞ്ഞതിൻ്റെ പേരിൽ അനുസരിക്കുമ്പോഴാണ് ഇംതിസാൽ ആയി മാറുന്നത്. അപ്പം നമ്മളെല്ലാവരും ഉമ്മാനെ നോക്കണം. സ്വർഗം കിട്ടാൻ, സ്വർഗം കിട്ടും, അത് വേറെ കാര്യമാണ്. പക്ഷെ സ്വർഗം കിട്ടാനായാൽ പോരാ, അള്ളാഹു പറഞ്ഞതിൻ്റെ മേലിൽ ആയിരിക്കണം. അപ്പോൾ പള്ളിയെ ബഹുമാനിക്കണം അള്ള പറഞ്ഞതുകൊണ്ട്, ഖുർആനിനെ ബഹുമാനിക്കണം അള്ളാഹു. ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ അദബ് പാലിക്കൽ എന്നാണ്. ഏത് വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അദബ് പാലിക്കൽ. ഇപ്പോൾ ഒരാൾ പള്ളിക്ക് തീരെ കയറിയില്ല എന്ന് വിചാരിക്കുക, പള്ളിക്ക് പോയതന്നെയല്ല, എന്നാൽ ഓൻ പള്ളിക്കൊക്കെ പോയില്ല എന്നേ വരുള്ളൂ. അതേ സമയത്ത് പള്ളി പോയിട്ട് മൂത്രാക്കിയാൽ മുർത്തദ്ദാവും, ദീനിന്ന് പുറത്തു പോകും. ഒരാൾ മുസാഫ് എടുത്തില്ല, തീരെ എടുത്തത് തന്നെയല്ല, എന്നാൽ പരമാവധി അയാൾ മുസാഫ് എടുത്തില്ല എന്നേ വരുള്ളൂ. എടുത്തിട്ട് മൂക്കട്ടയാക്കിയാൽ ആൾ മുർത്തദ്ദാവും. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആ വിഷയത്തോടുള്ള അദബും മര്യാദയും പാലിക്കുക എന്നത്. ഇൽമിൻ്റെ അഹ്ലുകാർ ഏറ്റവും അദബും മര്യാദയും ഉള്ളവരായി മാറണം. മുറാഅത്തുൽ ആദാബി ഖൈറും മിൻ മുറാഅത്തിൽ അഹ്കാം എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയാണ്. ഹുക്മുകൾ പരിഗണിക്കുന്നതിനേക്കാൾ അദബ് പരിഗണിക്കുന്നതിന് പ്രാധാന്യമുണ്ട് എന്ന ആ നിയമം വന്നത് തന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവത്തിൽ നിന്നാണ്. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇമാമ് നിൽക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. സിദ്ദീഖ് നിങ്ങൾ ഇമാമ് നിൽക്കി എന്ന് പറഞ്ഞു. നബി തങ്ങൾക്ക് സുഖമില്ലാത്ത സമയത്താണത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാം നിൽക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ദിവസമൊക്കെ നിസ്കരിച്ചു. മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഇമാമ് നിൽക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുമ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിൻ്റെയും ഉക്കാശ റളിയല്ലാഹുവിൻ്റെയും തോളിൽ കൈയിട്ടിട്ട് പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടു. നബി തങ്ങൾ ഇങ്ങനെ വരുന്നത് കണ്ടു. അപ്പം ഇങ്ങനെ ഏകദേശം കൈയെട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബാക്കിലേക്ക് ഇങ്ങനെ മാറി. അപ്പം നബി തങ്ങൾ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു, ഇങ്ങനെ സിദ്ദീഖ് അവിടെ തന്നെ നിന്നോളി, ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു. പക്ഷെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിന്നില്ല, മൂപ്പര് പിന്നെയും ബാക്കിലേക്ക് പോന്നു. അപ്പം നബി തങ്ങൾ വീണ്ടും ഇങ്ങനെ കാണിച്ചു, അപ്പോഴും ബാക്കിക്ക് വന്നു. പിന്നെ ഇങ്ങനെ കാണിച്ചു മൂന്നോട്ടം, അപ്പോഴും ബാക്കിക്ക് വന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെയ്ക്കും പോലെ ഇങ്ങനെ വന്ന് മിഹ്റാബിൽ നിന്ന് ഇമാമ് നിന്ന് നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് തിരിഞ്ഞിരുന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു, അബൂബക്കറെ, ഞാൻ അള്ളാൻ റസൂലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ് ഷഹിത്തു, നബിയെ തീർച്ചയായും നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലുമാണ്, ഞാൻ അതിന് സാക്ഷിയുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അബൂബക്കറെ, എൻ്റെ എല്ലാ കൽപ്പനകളും നിങ്ങൾ അംഗീകരിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നബിയെ, നിങ്ങളുടെ എല്ലാ കൽപ്പനയും ഞാൻ അംഗീകരിക്കാൻ ബാധ്യസ്ഥനാണ്, ഞാൻ അംഗീകരിക്കും എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, ഞാൻ നിങ്ങളോട് 3 വട്ടം ഇമാമുക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെന്താ നിങ്ങൾ ബാക്കിക്ക് അതനുസരിക്കാതെ മാറി നിന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇങ്ങളെ മുമ്പിൽ ഇമാമായി നിസ്കരിക്കാൻ പറ്റുന്ന ഒരു മകൻ അബൂ ഖുഹാഫ എന്ന എൻ്റെ വാപ്പാക്ക് ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്നാണ് മുറാഅത്തുൽ ആദാബി ഖൈറും മിൻ മുറാഅത്തിൽ അഹ്കാം എന്ന നിയമം വരുന്നത്. ഹുക്മുകൾ പരിഗണിക്കുന്നതിനേക്കാൾ അദബ് പരിഗണിക്കുന്നതിന് ഒന്നാം സ്ഥാനമാണ് എന്ന നിയമം എന്നാണ് വന്നത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു 10ഉം അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7ഉം ചെല്ലണം ഇരുന്നോർത്തിരുന്നിട്ട് എന്നാണ് നിയമം. പക്ഷെ തൊട്ടടുത്ത് ഉസ്താദാണെങ്കിൽ ആ നിയമം ബാധകല്ല. പകുതിയെങ്കിലും ഇറങ്ങിയിരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവ്വൽ സഫ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാം സഫിൽ കയറിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഒന്നാം സഫിൽ വാപ്പുണ്ടെങ്കിൽ രണ്ടിൽ നിന്നാലും മതി. കാരണം അദബ് പരിഗണിക്കുന്നതിനാണ് ഒന്നാം സ്ഥാനം, ഹുക്മ പരിഗണിക്കുന്നതിന് രണ്ടാം സ്ഥാനമാണുള്ളത് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശമാണ്. അപ്പോൾ മുത്താലിമീങ്ങളോട്, വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ നല്ല അദബുള്ള മനുഷ്യന്മാരായിട്ട് മാറണം. ഈ അദബിനൊരു പ്രത്യേകത ഉണ്ട്, അത് എല്ലായിടത്തും ഒരേ മാതിരിയല്ല.
ഇപ്പൊ വാപ്പാനോട് പെരേന്ന് ഉള്ള അദബ് വേറെയും ആൾക്കാരുടെ എന്നുള്ള അദബ് വേറെയും ഇക്കാരം. ആളുകൾ കാണുമ്പോൾ വാപ്പാനോട് പെരുമാറേണ്ട ഒരു രീതി വേറെയാണ്, വീട്ടിൽ നമ്മളും വാപ്പി മാത്രമാവുമ്പോഴുള്ള ഒരു രീതി വേറെയാണ്. എല്ലാ സമയത്തും ഒരേ രീതിയല്ല. ഇതുപോലെ ഉസ്താദിനോട് ഉള്ള രീതിയിലും വ്യത്യാസം ഉണ്ടാവും. പള്ളിയിൽ ദർസിൽ ഒരു രീതി വേറെയാണ്, നാട്ടിൽ പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു രീതി വേറെയാണ്, സഹപാഠികളോടുള്ള രീതി അങ്ങനെ തന്നെ. അപ്പം എല്ലാവരോടും എല്ലാ സമയത്തും അദബിന് ഒരേ രീതിയല്ല ഉള്ളത്, വ്യത്യസ്തമായ രീതികൾ അദബിനുണ്ട്. അതും കൂടി മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിയുമ്പോഴാണ് അവൻ നല്ല മനുഷ്യനായി മാറുന്നത്. ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത്. തഅളീമു മാ അള്ളമല്ലാഹ്. ശരിക്കും നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഈ തഅളീമ് നഷ്ടപ്പെടുന്നതാണ് ബിദ്അത്തിന്റെ അടിസ്ഥാനം. അല്ലാതെ അത് കൈ കെട്ടണതിൻ്റെ തെളിവറിയാത്തതോ കുനൂത്തോതണതിൻ്റെ തെളിവ് നിശ്ചയില്ലാത്തതോ ഒന്നുമല്ല. അപ്പം നമ്മൾ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ വർഷം പുതിയതായിട്ട് ദർസിൽ ചേർന്ന മുത്തഅല്ലിമീങ്ങളാണ്. ഞമ്മക്കൊന്നും ഇപ്പോൾ കൈ കെട്ടണതിൻ്റെ തെളിവും കുനൂത്തോതിൻ്റെ തെളിവൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ സുന്നികളാണ്. അപ്പോൾ കൈ കെട്ടണതിൻ്റെ തെളിവ് പഠിയ, അല്ലെങ്കിൽ കുനൂത്തോതണതിൻ്റെ തെളിവ് പഠിയ, മൗലൂദോദനതിൻ്റെ തെളിവ് പഠിയ, ഇതൊന്നുമല്ല സുന്നത്ത് ജമാഅത്ത് പറയണത്. അതൊക്കെ വേണം, വേണ്ടാത്തതല്ല. പക്ഷെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നതാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.